ശബരിമലയിലെ സ്ത്രീ പ്രവേശനം, വിവാഹേതര ബന്ധം തുടങ്ങിയ വിഷയങ്ങളിലെ വിധിയിൽ സുപ്രീം കോടതിയെ വിമർശിച്ച് K P C C working president K Sudhakaran. ക്ഷേത്രവിശ്വാസം നിയമം കൊണ്ട് വ്യാഖ്യാനിക്കേണ്ടതല്ല. ശബരിമലയിലെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച വിധി കോടതി പുനഃപരിശോധിക്കണമെന്നും ഏതിനും കോടതി ഇടപെടുകയാണെന്നും sudhakaran വിമർശിച്ചു.
ഒരു ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ നിയമത്തിലല്ല വ്യാഖ്യാനിക്കേണ്ടത്, നിയമം കൊണ്ട് വ്യാഖ്യാനിക്കാൻ സാധിക്കുന്നതല്ല. ക്ഷേത്രവിശ്വാസം, ആ ക്ഷേത്രവിശ്വാസത്തിന് അതിൻ്റെതായ മാർഗങ്ങളുണ്ട്. അവർ തീരുമാനിക്കണം, കോടതിയല്ല തീരുമാനിക്കേണ്ടത്. കോടതിക്ക് തോന്നിയതുപോലെ നിയമം വ്യാഖ്യാനിക്കാൻ കോടതിയിലെ നിക്ഷിപ്തമായ അധികാരമുണ്ടോ എന്ന് കോടതി പുനഃപരിശോധിക്കണം. ഏതിലും കോടതി ഇടപെടുക. മറ്റൊരു വിധി വന്നു രണ്ട് ദിവസം മുമ്പ്, ഭാര്യക്കും ഭർത്താവിനും സ്വതന്ത്രമായി ജീവിക്കാം. ഭാര്യ ഭർത്താവ് ഭാര്യയുടെ ഉടമസ്ഥനല്ല, ഭർത്താവ് ഭാര്യയുടെ യജമാനനല്ല. ഈ ജഡ്ജിന്റെയൊക്കെ തലക്കകത്ത് എന്താ സംഗതി? ഭാര്യക്ക് ആരോടൊപ്പം പോകാം, ഭർത്താവിന് ആരോടൊപ്പം പോകാമെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസം കുടുംബജീവിതത്തിൽ നിലനിന്നു പോകാൻ ഈ രാജ്യത്ത് സാധിക്കുമോ എന്ന് തലക്ക് വെളിവില്ലാത്ത ജഡ്ജി ഒന്ന് പരിശോധിക്കണമെന്ന് സ്നേഹത്തോടെ ഞാൻ ആവശ്യപ്പെടുക. കോടതിയാണ്, പരമാധികാരിയാണ്. ഞാൻ കോടതിയെ ബഹുമാനിക്കുന്നവനാണ്.